ഞങ്ങളിപ്പോഴുള്ളത് കൊലാലംപൂർ എയർപോർട്ടിൻ്റെ സാറ്റലൈറ്റ് ടെർമിനലാണ്. അതിൻ്റെ ഒത്ത നടുക്കായ ഒരു വനം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് ഇവർ. വളരെ മനോഹരമായൊരു രീതിയിലാണ് ഈ വനം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതിലെ കുറച്ച് നല്ല കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ജംഗിൾ ബ്രോഡ് വാക്ക് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇതിലേകദേശം 3600ഓളം മരങ്ങൾ തന്നെയുണ്ട്. 39 ഡിഫറെൻറ്റ് തരത്തിലുള്ള മരങ്ങളാണിതൊക്കെ. ഇതിവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു നാച്ചുറൽ കൂളിംഗ് എയർപോർട്ടിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ചകൾ രണ്ട് നിലകളിൽ നിന്ന് കാണാം. ഒന്ന് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നമുക്കിത് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഇതിന് ചുറ്റുമായിട്ട് ഒരു വാക്ക് വേ തന്നെയുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വാക്ക് വേയിൽ കൂടിയും നമുക്കിതിനകത്തോട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇതിനകത്തും കയറി നമുക്ക് ഈ വനം മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ താഴെ ഇറങ്ങി ഇതിൻ്റെ എൻട്രിയിലൂടെ അകത്തോട്ട് കടക്കുകയാണ്. ഇവിടെ പബ്ലിക്കിന് എല്ലാവർക്കും ഇവിടെ വന്ന് കടന്ന് എല്ലാം കാഴ്ചകൾ കാണാവുന്നതാണ്.
എടുക്കണ്ടേ? മേലോട്ട് എടുക്കണം.
ഇവിടെ ഉടനീളം കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെയും കിളികളുടെയും ഒക്കെ ഒച്ചയാണ് ഇതിനകത്ത് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്.
ഇവിടെയുള്ള മരങ്ങളുടെ ഡീറ്റെയിൽസൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് മലേഷ്യയിലെ റെയിൻ ഫോറസ്റ്റുകളിൽ കാണുന്ന മരങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
നല്ല രസമുണ്ടല്ലേ ഈ മരങ്ങൾ.
ഞങ്ങളിനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. എല്ലാവർക്കും ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.